സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
Panjal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസ ചട്ടലംഘനം. സ്കൂളിൽ ഇന്ന് ഗ്രാമീണ വായനശാല നടത്തുന്ന അനുമോദന പരിപാടിക്ക് വേണ്ടി ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഉച്ച കഴിഞ്ഞ് ചട്ടലംഘന അവധി നൽകി സ്കൂൾ അധികൃതർ. വിദ്യാഭ്യാസപരമായ യോഗങ്ങൾക്ക് പോലും സ്കൂൾ സമയം കഴിഞ്ഞു മാത്രമേ നടത്താവൂ എന്ന സർക്കുലർ നിലനിൽക്കെയാണ് ഒൻപതാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളും ഉച്ചഭക്ഷണം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങണമെന്ന മെസ്സേജ് സ്കൂൾ അധികൃതർ അയച്ചിട്ടുള്ളത്. panjal ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ അനുമോദനം വായന പക്ഷാചരണം എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിൽ Pazhayannur block panchayat president K M Ashraf അധ്യക്ഷനും മുൻ എം എൽ എയും സംസ്ഥാന എസ് സി എസ് ടി വികസന corporation chairman you are Pradeep ഉദ്ഘാടകനും മുഖ്യ അതിഥിയായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മയും തുടങ്ങി നിരവധി ആളുകളുടെ പേരുൾപ്പെടുത്തിയാണ് പോസ്റ്റർ ഇറക്കിയിട്ടുള്ളത്.